തൃക്കരിപ്പൂർ തെക്കുമ്പാട് വായനശാലയിൽ വായനാ വെളിച്ചം സമാപന പരിപാടി ലൈബ്രറി കൗൺസിൽ സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ നിർവഹിച്ചു.
കുറിച്ച് വീണ്ടും ചോദ്യങ്ങൾ വരുമോ എന്ന് പേടിച്ചിട്ടാണോ എന്ന് പറയാൻ കഴിയില്ല. വായിച്ച വായനയെക്കുറിച്ച് വീണ്ടും ചോദ്യം വരുമെന്ന് പറയാൻ കഴിയില്ല. ആ പേടിയിലായിരിക്കും അല്ലേ? അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനൊക്കെ ഒരു ചങ്കൂറ്റം പോലെ ഈ പ്രായത്തിൽ തന്നെയാണ് തന്നെ. കുട്ടികളായിരിക്കുമ്പോൾ തന്നെയാണ് വായന നല്ല നിലയിൽ നടത്താൻ സാധിക്കുന്നത്. പിന്നെ വളർന്ന് ജീവിതത്തിലേക്കെല്ലാം പ്രവേശിച്ച് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടുന്ന സ്വാതന്ത്ര്യം കിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് വേറൊന്നിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ? വീട്ടിലെ ഓരോ കാര്യങ്ങളൊന്നും അതിന് അച്ഛനും അമ്മയും ഇല്ലേ, അവർ നോക്കിക്കൊള്ളു. അപ്പൊ ഇപ്പൊ കിട്ടുന്ന സ്വാതന്ത്ര്യം, സൗകര്യം വായിക്കുന്നതിന് വേണ്ടി മറ്റൊരവസരവും.
വി കെ രതീശൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയ പരിധിയിൽ നിന്നും സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും S L C, plus two ഉന്നത വിജയികളെയും ചടങ്ങിൽ അനുമോദിച്ചു. പ്രമുഖ ഗായകൻ സാരംഗ് ഗാനങ്ങൾ ആലപിച്ചു. ഗ്രന്ഥാലയം ബാലവേദി കുട്ടികൾ തയ്യാറാക്കിയ കയ്യെഴുത്ത് മാസിക വി കെ രവീന്ദ്രൻ പ്രകാശനം ചെയ്തു. കെ സുരേഷ് ബാബു സ്വാഗതവും വായനാ വെളിച്ചം കൺവീനർ പി സുമംഗല നന്ദിയും പറഞ്ഞു.